ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. മക്കളെ, നമ്മുടെ +1 അഡ്മിഷൻ അതേപോലെ തന്നെ +1 അലോട്ട്മെന്റ് ഇതുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മക്കൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് അല്ലടാ. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ തീർക്കുന്നതിനായിട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും കുട്ടികളുടെ കമന്റുകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംശയങ്ങൾ, ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള സംശയങ്ങളാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംശയങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെയൊക്കെ പരിഹരിച്ചു തരാൻ പോകുന്നത്. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റുകളാണ് ഞാനിവിടെ തന്നിട്ടുള്ളത്. കമന്റ് ചെയ്ത ആൾക്കാരുടെ പേരൊക്കെ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു കമന്റ് ഇതാണ്: അലോട്ട്മെന്റിന് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ രേഖകളാണ് വേണ്ടത്? അതായത് +1 അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യല്ലോ, ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്നുള്ളതാണ് ഒരു കുട്ടി ചോദിച്ച സംശയം. മറ്റൊരു കുട്ടിയല്ല, അതേ കുട്ടീനെ ചോദിച്ച മറ്റൊരു സംശയമാണ്, സ്കൂളിൽ നിന്ന് മാർക്ക് ലിസ്റ്റ് വാങ്ങിയാണോ അലോട്ട്മെന്റിന് അപ്ലൈ ചെയ്യേണ്ടത്, അതോ നമുക്ക് ഓൺലൈനായി കിട്ടിയ റിസൾട്ടിന്റെ പ്രിന്റ് ഔട്ട് ആണോ വേണ്ടതെന്ന്. ഓക്കെ, ഇനി വേറൊരു മോൻ ചോദിച്ചിട്ടുള്ള സംശയമാണ്, സാർ റീവാലുവേഷൻ റിസൾട്ട്സ് വന്നതിന് ശേഷം +1 അപ്ലൈ ചെയ്യാൻ പറ്റില്ലേ? കാരണം നിലവിലുള്ള ഗ്രേഡ്സ് വെച്ച് നമ്മൾ +1 അപ്ലൈ ചെയ്യുമ്പോൾ അതല്ലേ സൈറ്റിൽ എൻ്റർ ആകുന്നത്. പിന്നെ റീവാലുവേഷൻ റിസൾട്ട്സ് വരുമ്പോൾ അപ്പോൾ ഗ്രേഡ്സ് ചേഞ്ച് ആയാൽ അതല്ലല്ലോ നമ്മൾ അപ്ലൈ ചെയ്ത സ്കൂളിൽ കിട്ടുന്നത്. മൂന്ന് ന്യായമായ സംശയങ്ങളാണ്. ഈ സംശയങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പം ഈ മൂന്ന് സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുടെ തലവേദന മാറി കിട്ടുമെന്നാണ് ഇക്കയുടെ പ്രതീക്ഷ. അപ്പം എന്തായാലും നമുക്ക് ഇതിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, അലോട്ട്മെന്റിന് എന്തൊക്കെ രേഖകൾ ആവശ്യമുണ്ടെന്ന്. ചില ആൾക്കാർ നിങ്ങളോട് പറയും റേഷൻ കാർഡ് വേണം, അതേപോലെ തന്നെ ആധാർ കാർഡ് വേണം എന്നൊക്കെ. നമ്മൾ മണ്ണെണ്ണ മേടിക്കാൻ പോവല്ലോ, വോട്ട് ചെയ്യാനും പോവല്ലേ അല്ലേ? അപ്പൊ ഇതൊന്നും തൽക്കാലം ഇപ്പം നിങ്ങൾക്ക് ആവശ്യമില്ല. അതൊക്കെ അഡ്മിഷൻ സമയത്ത് ചില കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള രേഖകളൊക്കെ വേണ്ടി വരും. അതൊന്നും ഇപ്പം നിങ്ങൾ നോക്കിയിട്ട് തലവേദന എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അലോട്ട്മെന്റിന് ഈ +1 വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഓൺലൈനായിട്ട് എന്ത് ചെയ്യും, ഒരു ലോഗിൻ ക്രിയേറ്റ് ചെയ്യും അല്ലേ? അതായത് കാൻഡിഡേറ്റ് ലോഗിൻ എന്നാണ് ഇതിന് പറയാ. നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതേപോലെ തന്നെ മറ്റുള്ളതിലൊക്കെ പുതിയ അക്കൗണ്ടുകളൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു പാസ്വേഡും അതേപോലെ തന്നെ യൂസർ ID ഒക്കെ ക്രിയേറ്റ് ചെയ്യലടാ. ഇതേപോലെ തന്നെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂസർ ID-യും അതേപോലെ തന്നെ ആരും അറിയാത്ത സീക്രട്ട് ആയിട്ടുള്ള ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്കൂളിൽ സമീപിക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ നിയറസ്റ്റ് ഉള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളുമായി ബന്ധപ്പെടുക. അവിടെ നിങ്ങൾക്കായിട്ട് +1-ന്റെ എന്താ പറയുക ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരിക്കും. നിങ്ങളെ സഹായിക്കുന്നതിനായിട്ട് അത് ബന്ധപ്പെട്ട അധികാരികളുണ്ടായിരിക്കും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ സെന്ററിലൊക്കെ ഇതിനായിട്ട് ഇതൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നിരുന്നാലും നമ്മുടെ ലൈഫിന്റെ കാര്യമില്ലടാ, വെറുതെ എന്തെങ്കിലുമൊക്കെ കളിച്ചു കൂട്ടി മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തന്നെ കരയേണ്ടി വരും, ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് പരിചയമുള്ള നമുക്ക് വിശ്വാസ്യതയുള്ള ആരെങ്കിലും ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുക. എന്നിട്ട് പാസ്വേഡ് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സീക്രട്ട് ആയിട്ട് വെക്കുക. ബാക്കിയുള്ളതൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഉള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം നമുക്ക് ഇവിടുന്ന് നമ്മൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ എന്ത് ചെയ്യുക, കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ ഏതെങ്കിലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ സമീപിച്ച് അവരിലൂടെ ചെയ്യിപ്പിക്കുന്നതാണ് നല്ലത്. പല സ്കൂളുകളും ഇതെന്ത് ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. പല ട്യൂഷൻ സെന്ററുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അക്ഷയ സെന്ററുകളിലൊക്കെ നിങ്ങൾക്കത് ചെയ്യാം. ചെയ്യുന്ന സമയത്ത് നിങ്ങളും കൂടി കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മിസ്റ്റേക്കുകളൊന്നും വരാതെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്. എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യട്ടോ, സ്കൂളിൽ തന്നെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല, എവിടെ നിന്നും ചെയ്യാം. പക്ഷേ ഞാൻ ഇപ്പോൾ പറഞ്ഞെന്താ വിചാരിച്ചാൽ, ഈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ രേഖകൾ വേണമെന്നല്ലേ ഈ കുട്ടി ചോദിച്ച സംശയം, നിങ്ങൾക്കുണ്ടാവും ആ സംശയം അല്ലേ? രേഖകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാർക്ക് മാത്രം നോക്കിയിട്ടല്ല നമുക്ക് അഡ്മിഷൻ കിട്ടുക. നമുക്ക് 10 A+ ഉണ്ടോ അല്ലെങ്കിൽ A+ ഇല്ലേ, ഇതൊന്നും നോക്കിയിട്ട് മാത്രമല്ല അഡ്മിഷൻ കിട്ടുക. ഗ്രേഡുകളൊക്കെ നോക്കും, പക്ഷെ ഗ്രേഡുകളോടൊപ്പം തന്നെ അതുപോലെ പ്രാധാന്യമുള്ള വേറെ ചില ഘടകങ്ങളുണ്ട്. അതിന് ബോണസ് പോയിന്റ് എന്നൊക്കെ പറയും. അതായത് നിങ്ങൾ പഠിച്ച സെയിം സ്കൂളുകൾ തന്നെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ ജില്ലയിലുള്ള സ്കൂൾ തന്നെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ താലൂക്കിലുള്ള സ്കൂളുകളാണോ, ഇതൊക്കെ പരിഗണിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ കാറ്റഗറി ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സൂചിപ്പിച്ചിരിക്കണം. നിങ്ങൾ എന്തെങ്കിലും ബാക്ക്വേർഡ് കാസ്റ്റിൽപ്പെട്ട ആളാണോ, അതല്ലെങ്കിൽ ഭിന്നശേഷിക്കാരനാണോ, അതുമല്ലെങ്കിൽ വല്ല വിമുക്ത ഭടന്മാരുടെ എന്തെങ്കിലും മക്കളോ അങ്ങനെ ആരെങ്കിലും ആണോ, അതായത് ഏതെങ്കിലും രീതിയിലുള്ള മെറിറ്റിന് വേണ്ടിയിട്ടുള്ള റിസർവേഷന് നമ്മൾ എന്തെങ്കിലും രീതിയിൽ അർഹനാണോ എന്നുള്ളത് സൂചിപ്പിക്കുന്ന എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ രേഖകൾ നമ്മൾ എടുത്തു വെക്കണം. കാരണം അത് നമ്മളിവിടെ എൻ്റർ ചെയ്യണം ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, എങ്കിലേ നമുക്കതിൻ്റെ ആനുകൂല്യം കിട്ടുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ ടൈ ബ്രേക്കറിനും അതേപോലെ തന്നെ ബോണസ് പോയിന്റും നമ്മളെ പരിഗണിക്കുന്ന വേറെ ചില ഘടകങ്ങളുണ്ട്. NCCയുടെ സർട്ടിഫിക്കറ്റ്, SPCയുടെ സർട്ടിഫിക്കറ്റ്, ലിറ്റിൽ കൈറ്റ്സ്, അങ്ങനെ JRC, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ, ഇപ്പോൾ മാത്സിൻ്റെ ക്ലബ്ബ്, സയൻസിൻ്റെ ക്ലബ്ബ്, ഇങ്ങനെയൊക്കെയുള്ള പല ക്ലബ്ബുകളിലും നിങ്ങളുടെ സ്കൂളിൽ മെമ്പർഷിപ്പ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊരാൾക്ക് 2 ക്ലബ്ബ് വരെ അപ്ലൈ ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലബ്ബുകളിൽ അംഗമാണെങ്കിൽ, അതുപോലെ SPC, NCC ക്ലബ്ബുകളിൽ എന്തെങ്കിലുമൊക്കെ സംഘടനകൾ നിങ്ങൾ അംഗമായിരുന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ രേഖകൾ നിങ്ങളുടെ കൈവശം വേണം. കാരണം ഇതിൻ്റെയൊക്കെ നിങ്ങൾ ഇതിലൊക്കെ അംഗമായിരുന്നു എന്ന് തെളിയിക്കുന്നതിനായിട്ട് ഇതിൻ്റെ ഇയർ, ഇതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിൽ രേഖപ്പെടുത്തേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇതിൻ്റെ എന്ത് ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടൂ. അല്ലാതെ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് ഇത് സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു വേണ്ട. ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ബോണസ് പോയിന്റിന് ഞാൻ അർഹനാണ്, അതേപോലെ തന്നെ റിസർവേഷന് ഞാൻ അർഹനാണ്, ടൈ ബ്രേക്കർ പരിഗണിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റുകളുണ്ട്, അപ്പോൾ അതിന് ഞാൻ അർഹനാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തെളിയിക്കുന്നതിന്, പ്രൂവ് ചെയ്യുന്നതിന് നിങ്ങളുടെ കയ്യിൽ ആ രേഖകൾ വേണം. എന്നിട്ട് ആ രേഖകൾ നിങ്ങൾ ഈ ആരാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് തരുന്നത് അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ രേഖകൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തോളും. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിൽ വേണം. ഓക്കെ, പിന്നെ SLC ബുക്കൊന്നും നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഈ രണ്ടാമത്തെ സംശയം ചോദിച്ചത് മാർക്ക് ലിസ്റ്റ് വേണോ എന്നുള്ളതാണ്. മാർക്ക് ലിസ്റ്റ് ഒന്നും വേണ്ടടാ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ആപ്ലിക്കേഷൻ നടത്തുമ്പോൾ നമ്മുടെ രജിസ്റ്റർ നമ്പർ ചെയ്യല്ലോ, നമ്മുടെയൊക്കെ എക്സാമിന് രജിസ്റ്റർ നമ്പർ ഒന്നും ഉണ്ടാവുമല്ലോ, ആ രജിസ്റ്റർ നമ്പറൊക്കെ എൻ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്നത്. ആ രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതിൽ എഴുതി കഴിഞ്ഞാൽ, ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഓൾറെഡി അതിൽ അപ്ലോഡ് ആവും. ഓക്കെ, അപ്പം പിന്നെ നിങ്ങൾ എക്സ്ട്രാ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഗ്രേഡ് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അതിൽ കാണിക്കും. അത് വേണം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ കറക്റ്റ് ഗ്രേഡ് തന്നെയാണോ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് തന്നെയാണോ അവിടെ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാം. ഇനി മൂന്നാമത്, അപ്പോൾ എന്താവശ്യമില്ല, നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനൊന്നും ഫോട്ടോ കോപ്പി കൊണ്ടുപോയിട്ടൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അതൊക്കെ താനെ രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ ഓർത്തിച്ചാൽ മതി. ആ പരീക്ഷ എഴുതിയ രജിസ്റ്റർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റൊക്കെ ഓൾറെഡി വരും. ഓക്കെ, നിങ്ങളുടെ പ്രധാനപ്പെട്ട നിങ്ങളുടെ പേര്, പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ അതിൽ ഓട്ടോമാറ്റിക്കലി വരും. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനി മൂന്നാമത്തെ കാര്യം റീവാലുവേഷൻ്റെ കാര്യമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കുറയില്ല എന്നല്ല, ഗ്രേഡ് കുറയില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഗ്രേഡ് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഗ്രേഡിൽ താഴ്ചയുണ്ടെങ്കിൽ അത് ആ റിസൾട്ടിൻ്റെ സമയത്ത് മാത്രമേ കാണിക്കുള്ളൂ. നിങ്ങളുടെ എന്തെങ്കിലും മാർക്ക് ലിസ്റ്റിലേക്ക് അത് ആഡ് ചെയ്യപ്പെടില്ല. മാർക്ക് കൂടിയാൽ, ഗ്രേഡ് കൂടിയാൽ അത് മാത്രം അതിലുണ്ടാവും. ഗ്രേഡ് കുറവാണെങ്കിലും അല്ലെങ്കിൽ മാറ്റില്ലെങ്കിലും ഒരു ചേഞ്ചും അതിൽ കാണിക്കില്ല. നിങ്ങൾക്കതൊരു പ്രശ്നമല്ല. അതുകൊണ്ട് റിവാലുവേഷൻ കൊടുക്കുന്നവരുണ്ടെങ്കിൽ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ, ഒരു കുഴപ്പമില്ല. മാർക്ക് കൂടുതലുണ്ടെങ്കിലും കൂടിക്കോട്ടടാ, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കൊടുത്തോ. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ഉറപ്പ് വേണം നിങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന്. വെറുതെ പൈസ കൊണ്ടുപോയി കളയണ്ട. എന്നാലും നിങ്ങൾക്ക് ഏകദേശം ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഈ റീവാലുവേഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് അതിലേക്ക് എൻ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ മാറ്റിയത്? നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങളിപ്പോൾ ഒരു ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് പ്ലസ് വണ്ണിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം പ്ലസ് വണ്ണിൻ്റെ അപേക്ഷ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ റിവാലുവേഷൻ്റെ റിസൾട്ട് വരിക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മിക്കവാറും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുന്നേ തന്നെ റിവാലുവേഷൻ്റെ റിസൾട്ട് വരും. പക്ഷേ നിങ്ങളായിട്ട് അത് എവിടെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഗ്രേഡ് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഗ്രേഡ് ഇപ്പോൾ എ ഉള്ളൊരു കുട്ടീൻ്റെ അത് എ പ്ലസ് ആയി മാറിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ബി ഉള്ളൊരു കുട്ടീൻ്റെ ബി പ്ലസ് ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തോളും, ആ സൈറ്റിലേക്ക് എൻ്റർ ചെയ്യിക്കോളും. നിങ്ങൾ അപ്ലൈ ചെയ്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിലേക്ക് അത് എൻ്റർ ആവും. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളൊന്നും അറിയണ്ട. ഓക്കെ, ഓട്ടോമാറ്റിക്കലി എൻ്റർ ആവും. അപ്പം പിന്നെ അലോട്ട്മെൻറ്റിന് നിങ്ങളുടെ പുതിയ മാർക്കാണ് പരിഗണിക്കുക. അതുകൊണ്ട് ആ കാര്യത്തിൽ മക്കളൊന്നും ബേജാറാവണ്ട. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ റീവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എഴുതിയ മാർക്ക്, നിങ്ങളുടെ ഒറിജിനൽ മാർക്കല്ലേ നിങ്ങൾക്ക് റീവാലുവേഷനിലൂടെ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അത് നിങ്ങളുടെ അഡ്മിഷൻ സമയമാകുമ്പോഴത്തേനും നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിരിക്കും. അതുകൊണ്ട് റീവാലുവേഷന് കൊടുത്തുകൊണ്ട് എൻ്റെ അഡ്മിഷൻ അത് ബാധിക്കുന്നൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും നിങ്ങൾക്ക് അഡ്മിഷൻ നമ്മുടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ മുമ്പായിട്ട് റീവാലുവേഷൻ വരും ചെയ്യും. അതേപോലെ തന്നെ ആ മാർക്ക് താനെ നിങ്ങളുടെ സൈറ്റിലേക്ക് എൻ്റർ ആവും ചെയ്യും. അപ്പോൾ മക്കളെ, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പ്രധാനപ്പെട്ട കുട്ടികൾക്കുണ്ടാകുന്ന മൂന്ന് സംശയങ്ങളാണ്. ആ മൂന്ന് സംശയങ്ങളും തീർത്തെന്നാണ് ഇയൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നമുക്കിതുപോലെ വീഡിയോ ചെയ്യാം. ഒന്ന് രണ്ട് ദിവസം എനിക്ക് തിരക്കാണ്, എന്നാലും വേണ്ടില്ല, നമുക്ക് ബാക്കിയുള്ള സമയങ്ങളിൽ വീഡിയോ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. അതല്ലെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് വലിയ വലിയ സംശയങ്ങളാണെങ്കിൽ നിങ്ങൾ നേരെ അടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഠിച്ച സ്കൂളുമായിട്ട് ബന്ധപ്പെടുക. അവർ നിങ്ങൾക്ക് കൃത്യമായിട്ട് മാർഗ്ഗനിർദ്ദേശം തരും. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ചെയ്ത് കൂട്ടണ്ട, നമ്മുടെ ഭാവിയാണ്, ശ്രദ്ധിക്കുക. പിന്നെ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയമാകുമ്പോൾ കൃത്യമായിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബോണസ് പോയിന്റുകൾ, എന്തിനൊക്കെ എത്രയൊക്കെ ബോണസ് പോയിന്റ് കിട്ടുമെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ടൈ ബ്രേക്കർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ ടൈ ബ്രേക്കർ കിട്ടുന്നത്. ഇതൊക്കെ എന്താ സാധനം എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.